ഹായ് ഹലോ, ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു എഗ് പപ്സിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഓവനിലും ഓവനില്ലാണ്ടും എങ്ങനെ ചെയ്തെടുക്കാമെന്നും കൂടി ഇതിൽ ഞാൻ ഷെയർ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വരാണ്ടിരിക്കാനും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. എന്നാൽ പിന്നെ നമുക്കിത് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 കപ്പ് മൈദ, 1 ടീസ്പൂണ് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി മാവിനെക്കാട്ടും കുറച്ചും കൂടി ലൂസാക്കി കുഴച്ചെടുക്കുക. കയ്യിലൊക്കെ ഒട്ടണ പോലെ സ്റ്റിക്കി ആയിട്ടൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് നമുക്കൊരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമുക്ക് വലിച്ചു നീട്ടിയിട്ട് ഒരു മാക്സിമം ഒരു 10 മിനിറ്റ് വരെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് നമുക്കിത് ഒരു 10 മിനിറ്റ് തൊട്ടിട്ട് അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അത് റെസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടി ഒരു 3 സവോള സ്ലൈസ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വന്ന് വെച്ചാൽ നമുക്ക് സ്ലൈസ് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഫില്ലിങ്ങിന് ഇപ്പോഴേ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതവിടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ചോപ്പ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി 2 പച്ചമുളക് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് എരിവ് കുറവുള്ള പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഓരോ ടീസ്പൂണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാല 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് നമ്മുടെ സവോളേനെ സോഫ്റ്റാക്കി എടുത്തിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് 2 കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഫ്സിൻ്റെ ഷീറ്റ് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവ് ഒന്നും കൂടി എടുത്ത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ തന്നെ കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാവിനെ രണ്ടെണ്ണാക്കിയിട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു റോളർ എടുത്തിട്ട് നല്ലതുപോലെ പരത്തി കൊടുക്കുക. റോളറും കൊണ്ട് പരത്താൻ സാധിക്കില്ലെങ്കിൽ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താലും മതിയാവും. കുറച്ച് ബലത്തിൽ തന്നെ നമ്മളൊന്ന് പരത്തിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് വലിഞ്ഞ് റിട്ടേൺ ആയിട്ട് തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നീട്ടി നീട്ടി വലിച്ച് കൊടുക്കുക. നടുവിൽ വെച്ചിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് റോളറും കൊണ്ട് പ്രസ് ചെയ്തിട്ട് പരത്തുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. ഒരു സ്ക്വയർ ടൈപ്പിലൊക്കെ പരത്തിയെടുക്കുക.
പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിതവിടെ നല്ലതുപോലെ നീട്ടി പരത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൈദപ്പൊടിയൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ മാവ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ നമുക്ക് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ബേക്കറിയിലൊക്കെ അവർ ഇതുപോലെ ഓയിലിന് പകരമായിട്ട് മാർഗറിൻ പറഞ്ഞിട്ടുള്ള പപ്സിൻ്റെ ഒരു ബട്ടർ പോലെ തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ പൊടിയൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾക്ക് ഓയിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വേണമെങ്കിൽ ബട്ടർ വേണമെങ്കിലും അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഞാൻ ഒന്നും കൂടി നീട്ടി പരത്തുന്നുണ്ട്. അങ്ങനെ നല്ലതുപോലെ ഒന്ന് നീട്ടിപ്പരത്തിയതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൈദപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ എന്തായാലും ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ലെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഇത് നല്ലതുപോലെ ഒന്ന് നീട്ടി പരത്താം കേട്ടോ. അപ്പോൾ നമ്മൾ 2 ട്രിപ്പാണ് നമ്മളിതൊന്ന് ലെയറാക്കി വിട്ടിട്ടുള്ളത്. അങ്ങനെ ഇതവിടെ ഞാനിത് ഒന്നും കൂടി ഒന്ന് നീട്ടി പരത്തുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനെ മടക്കിയെടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. ചപ്പാത്തിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ല കട്ടിക്ക് വേണം പരത്താനായിട്ട്. പിന്നെ നമുക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ ക്വാണ്ടിറ്റിക്ക് വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴേ നമുക്കിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ലെയറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതാ എഗ്ഗൊക്കെ ഒന്ന് വേവിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഫില്ലിങ് നടുവിലായിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ എഗ്ഗായിട്ട് നമുക്ക് വെച്ചെടുക്കാം. പിന്നെ എനിക്ക് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക് പറയാൻ, നമ്മളിത് ഒന്ന് കവർ ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ 4 ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം ഒന്ന് തൊട്ടിട്ട് വേണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ ആ കവറിങ് ബേക്കായി വരുന്ന ടൈമിൽ അത് വിട്ടു വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇത് നമ്മൾ കവർ ചെയ്ത് കൊടുക്കാൻ പലതരം മെത്തേഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോന്നായിട്ട് ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ ഇട്ടിട്ടുള്ള ഒരു ട്രേയിലാണ് ഞാനിതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത മിസ്റ്റേക്ക് എന്ന് പറയാൻ, ഞാൻ ഇതിലേക്ക് ബട്ടറാണ് കേട്ടോ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്, കുറച്ചൊന്ന് ഗ്ലേസിങ് ആയിട്ട് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് വേണമെങ്കിൽ അതുപോലെ തേച്ച് കൊടുക്കുക. കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് എഗ്ഗാണ് കേട്ടോ. ഒരു മുട്ടനെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷും കൊണ്ടൊന്ന് തേച്ച് കൊടുത്താൽ നല്ല ഗ്ലേസിങ് ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇവിടെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓവൻ ഇല്ലാണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേക്ക് ബേക്ക് ചെയ്യില്ലേ, അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ, നമുക്ക് അടുപ്പിലൊക്കെ. അപ്പോൾ അതവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഞാൻ 30 മിനിറ്റാണ് ടൈം കൊടുത്തിട്ടുള്ളത്. 200 ഡിഗ്രിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ് പപ്സ്. പിന്നെ അടുത്ത മിസ്റ്റേക്ക് പറയാൻ, ഞാനിവിടെ എഗ്ഗ് ബീറ്റ് ചെയ്തിട്ടല്ല കേട്ടോ അതിൽ ബ്രഷ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ബ്രഷ് ചെയ്താണെങ്കിൽ കുറച്ചും കൂടി ഗ്ലേസിങ് കിട്ടും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.